S I R സമയക്രമം നീട്ടണമെന്ന കേരളത്തിന്റെ ആവശ്യം സുപ്രീം കോടതി തള്ളി. കേസ് രാഷ്ട്രീയ ആയുധമാക്കരുതെന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് നിർദ്ദേശിച്ചു. രണ്ടാഴ്ച കൂടി എസ് ഐ ആർ നടപടിക്രമങ്ങൾ നടപടിക്രമങ്ങൾ നീട്ടണമെന്നായിരുന്നു കേരളം ആവശ്യപ്പെട്ടത്. കൂടുതൽ വിവരങ്ങളുമായി പി എസ് വിനയ ചേരുന്നു. വിനയ, കേൾക്കാമോ? കേരളത്തിന്റെ ഹർജി പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതി എന്തൊക്കെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്?
പ്രേമ, രണ്ട് ഘട്ടമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ Kerala ത്തിലെ എസ് ഐ ആർ സമയക്രമം ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. അത് ഇനിയും ഒരു രണ്ടാഴ്ചത്തേക്ക് കൂടി നീട്ടണമെന്നുള്ളൊരു ആവശ്യമാണ് സംസ്ഥാന സർക്കാർ കോടതിയിൽ ഉന്നയിച്ചത്. ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം എന്യൂമറേഷൻ ഫോമുകൾ ഇതുവരെ ഇതുവരെ വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വാദം കൂടി സംസ്ഥാന സർക്കാർ കോടതിയിൽ ഉന്നയിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെ എതിർത്തു. Kerala ത്തിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം ഫോമുകളുടെയും ഡിജിറ്റൈസേഷൻ, അതായത് എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിച്ച് തിരിച്ചു വാങ്ങി അതിന്റെ നടപടികളെല്ലാം പൂർത്തിയാക്കി അത് അപ്ലോഡ് ചെയ്തു കഴിഞ്ഞാൽ ഡിജിറ്റൈസേഷൻ പൂർത്തിയായിട്ടുണ്ട്. നൂറ് ശതമാനം വരെ പൂർത്തിയായ ജില്ലകളെല്ലാം തന്നെ Kerala ത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും സമയക്രമം നീട്ടേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളൊരു കാര്യമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ തന്നെ ഈ ഈ സമയക്രമം മാറ്റിയതനുസരിച്ച് ഇപ്പോൾ ഡിസംബർ പതിനെട്ട് വരെ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച ഫോമുകൾ നൽകാനുള്ള സമയമുണ്ട്. അതോടൊപ്പം തന്നെ കരട് വോട്ടർ പട്ടിക നിലവിലെ സമയക്രമം അനുസരിച്ച് പ്രസിദ്ധീകരിക്കുക ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ്. ഇതാണ് നിലവിൽ Kerala ത്തിനുള്ള സമയക്രമം. ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ Kerala ത്തിന്റെ ആവശ്യം സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. അതേസമയം എസ് ഐ ആർ നടപടികൾ സംബന്ധിച്ച് കേരളം ഉൾപ്പെടെ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ നൽകിയ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇതിൽ കൂടുതൽ ഒരു മേൽനോട്ടം കോടതികളുടെ ആവശ്യമുണ്ട് എന്നുള്ള കാര്യമെല്ലാമാണ് ഈ രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാന സർക്കാരുമെല്ലാം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഹർജി ഇനി പതിനെട്ടാം തീയതി പരിഗണിക്കാമെന്ന്, ഇനി വീണ്ടും പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സമയക്രമം ഇനിയും നീട്ടണമെന്നുള്ളൊരു ആവശ്യം കോടതി തള്ളുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരാമർശം കൂടി ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഈ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ആവശ്യങ്ങൾക്കായി ഇത്തരം ഹർജികൾ ഉപയോഗിക്കരുത് എന്നുള്ളൊരു പരാമർശം കൂടി ഈ ഹർജി പരിഗണിക്കവേ അദ്ദേഹം നടത്തി.
ശരി വിനയ, വ്യക്തമാണ്. എസ് ഐ ആറിൽ കാലാവധി നീട്ടണമെന്നുള്ള Kerala ത്തിന്റെ ആവശ്യം സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് പി എസ് വിനയായിരുന്നു.